ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിവരങ്ങളെല്ലാം അറിഞ്ഞ് ആകെ നിരാശയോടെ ശ്യാമ ഇരിക്കുമ്പോൾ ശ്യാമയെ സമാധാനപ്പെടുത്തിയ ആരതിയുടെ വാക്കുകൾ ശ്യാമയ്ക്ക് ആശ്വാസം പകർന്നു. അപ്പോഴാണ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന പ്രിയങ്കയുടെ അരികിലേക്ക് മുത്തശ്ശി എത്തിയിട്ട് ചോദിച്ചു, മോളെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? കുറച്ചുനാള് നമ്മൾ ഇത്തരം ചില കലാപരിപാടിയായിട്ട് മുന്നോട്ട് പോകും. എന്നാൽ അതിനുശേഷം നമ്മൾ കണിമംഗലത്ത് ചെന്ന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചൊരു കണക്കൂട്ടൽ നമ്മൾക്ക് വേണ്ടേ എന്ന് ചോദിച്ചതും മുത്തശ്ശിയോട് പ്രിയങ്ക പറഞ്ഞു, മുത്തശ്ശി അതെന്താ ചെയ്യേണ്ടെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയുണ്ട് മുത്തശ്ശി. കാരണം എൻ്റെ മനസ്സിൽ അതിനുള്ള കണക്കൂട്ടലുകളൊക്കെ ഞാൻ നടത്തിയിരിക്കുകയാണ്. ആദ്യം അവളെ എൻ്റെ വരുണിനെ സ്വന്തമാക്കാൻ ശ്രമിക്കരുതെന്നും എൻ്റെ വരുണിനെ തട്ടിയെടുക്കാൻ നോക്കരുതെന്നും അവളോട് ഞാൻ പറഞ്ഞതാ. പക്ഷേ അവൾ ഒടുവിൽ എൻ്റെ വരുണിനെ തട്ടിയെടുത്തു, എൻ്റെ വരുണിനെ തൊട്ടു. ഇപ്പോ എനിക്ക് പകരം എൻ്റെ വരുണിനോടൊപ്പം ആ ബെഡിൽ കിടന്നുറങ്ങുന്നു അവൾ. അതിനുള്ള ശിക്ഷ ഞാൻ അവൾക്ക് കൊടുത്തിരിക്കുമെന്ന് പറഞ്ഞ് പ്രിയങ്ക അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് ഒരു നേഴ്സ് വരുന്നത് കണ്ടു. പെട്ടെന്ന് പ്രിയങ്ക ആ സ്വബോധമില്ലാത്ത കുട്ടിയെ പോലെ വീണ്ടും പെരുമാറാൻ തുടങ്ങി. അമ്മ എവിടെ? എനിക്ക് വിശക്കുന്നു, എനിക്ക് ഭക്ഷണം കൊണ്ട് തരാൻ പറ, എനിക്ക് വിഗ്രഹം പെയിന്റ് ചെയ്യണം, നാളെ എനിക്ക് അത് വിൽക്കാൻ പോകണം എന്നെല്ലാം പറഞ്ഞ് പ്രിയങ്ക ബഹളം ഉണ്ടാക്കുമ്പോഴേക്കും അവിടേക്ക് വന്ന ആ നേഴ്സ് പറഞ്ഞു, അതെ ഇപ്പം വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയണം കേട്ടോ, ദാ ഈ മെഡിസിൻ കൊടുത്തേക്കണം എന്ന് പറഞ്ഞ് രണ്ട് ഗുളിക മുത്തശ്ശിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. നേഴ്സ് പോയി കഴിഞ്ഞതും മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ആ മരുന്നെടുത്ത് പ്രിയങ്ക വേഗം ആ ജനൽ വഴി എടുത്തെറിഞ്ഞു. അപ്പോഴേക്കും സുകുമാരി പറഞ്ഞു, അയ്യോ മോളെ, അത് മോൾക്ക് തരണമെന്ന് പറഞ്ഞതാ എന്ന് ചോദിച്ചതും, ആ അതിനുള്ള പണം മുടക്കുന്നത് അവനല്ലേ ആ ഗൗതം, അവൻ മുടക്കട്ടെന്നേ, അവൻ്റെ കയ്യിൽ ധാരാളം പണം ഉള്ളതല്ലേ, അവൻ മുടക്കട്ടെ, അല്ലാതെ അതിന് ഞാൻ വെറുതെ ഇതെല്ലാം കഴിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ച് ദുർഗ പ്രിയങ്ക അതിനെക്കുറിച്ച് സംസാരിച്ച് മുത്തശ്ശിയോട് ഇനി കണിമംഗലത്ത് ചെന്ന് ചെയ്തു കൂട്ടേണ്ട കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം മുത്തശ്ശിക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു. ഇനി കുറച്ചുനാൾ നമുക്ക് ഇങ്ങനെ ഒരു ഷോയായിട്ട് മുന്നോട്ട് നീങ്ങാം. എന്നാൽ ഈ അഭിനയം അധിക നേരം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലല്ലോ. കുറച്ചുനാൾ മാത്രം, കുറച്ച് ദിവസങ്ങൾ കൂടി ആ ഗൗതമിന്റെ പണം ഇങ്ങനെ അങ്ങ് പോട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പ്രിയങ്ക പറയുന്നു. അപ്പോഴാണ് ഗൗതമും മഹേന്ദ്രനും കൂടി അവരുടെ മദ്യസൽക്കാരത്തിൽ ഏർപ്പെട്ടത്. ആ സമയത്ത് ഗൗതമിനോട് മഹേന്ദ്രൻ പറഞ്ഞു, അതെ, എൻ്റെ ഭാര്യയുടെ അനുജത്തിയുടെ വിവാഹമാണ്. അവള് സ്വന്തം അനുജത്തിയുടെ കാര്യമായതുകൊണ്ട് വിവാഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവള് തന്നെ ഏറ്റെടുത്തു, ചെലവുകൾ മുഴുവൻ. അന്ന് ജോലി ഉണ്ടായിരുന്ന സമയത്തായിരുന്നപ്പോൾ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ലല്ലോ. ഈ ഒരു അവസ്ഥയായതുകൊണ്ട് എനിക്ക് പണം കണ്ടെത്താനും കഴിയുന്നില്ല. സത്യത്തിൽ വല്ലാത്ത പെട്ട അവസ്ഥയാണ് എന്ന് പറഞ്ഞപ്പോ അത് കേട്ട ഗൗതം പറഞ്ഞു, ആ സാറ് സർവീസിലുണ്ടായിരുന്ന സമയത്ത് കുറെയൊക്കെ പണം മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ, കുറെ സമ്പാദ്യങ്ങൾ കാണില്ലേ?
അത് കേട്ടതും മഹേന്ദ്രൻ പറഞ്ഞു, സമ്പാദ്യം എവിടെ? അന്ന് എല്ലാവർക്കും പല സഹായങ്ങളും ചെയ്തു കൊടുത്തതെന്ന് ശരിയാ. അന്ന് അവർ പലതിനും സഹായിച്ചതിന് തനിക്ക് പണം തന്നെങ്കിലും അത് എനിക്ക് മാത്രമായിട്ടല്ലല്ലോ, പല രീതിയിലും അത് ചെലവഴിക്കേണ്ടി വരുമല്ലോ. എന്തൊക്കെ സഹായം ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് കിട്ടുന്ന പണത്തിൽ ഓരോഹരി അത് നമുക്ക് മാത്രമാവുള്ളൂ, ബാക്കി പല രീതിയിലും ചെലവഴിഞ്ഞു പോകും. അതാണ് സംഭവിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് ജോലിയിലേക്ക് തിരിച്ചു കയറണം, ഇല്ലെങ്കിൽ എല്ലാം ആകെ തകിടം മറിയും. സത്യത്തിൽ ഇപ്പോ ജോലിയില്ലാത്ത സമയത്ത് ജോലി ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് നൽകിയിരുന്ന സ്ഥാനവും ബഹുമാനവും വിലയും ഒന്നും ജോലിയില്ലാത്ത സമയത്ത് നമുക്കാർക്ക് നമ്മൾക്ക് പ്രത്യേകിച്ച് പോലീസുകാർക്ക് ആരും തന്നെ തരാൻ പോകുന്നില്ല. അതാണ് സത്യം എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ തന്റെ ടെൻഷൻ പറയുമ്പോൾ ഗൗതം പറഞ്ഞു, സാർ വിഷമിക്കാതെ, നാളെ നമ്മൾ കോടതിയിൽ പ്രിയങ്കയെ ഹാജരാക്കിയതിനു ശേഷം പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അച്ഛനും പുറത്തിറങ്ങും, പിന്നെ സാറിനും ജോലിയിൽ തിരിച്ചു കയറാം. അച്ഛൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്റെയും അച്ഛൻ്റെയും കയ്യിലായിരിക്കും കണിമംഗലം ആ ബിസിനസ് സ്ഥാപനങ്ങൾ മുഴുവൻ. അപ്പോ ആ കണിമംഗലം അസോസിയേറ്റ്സിന്റെ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും ഞങ്ങൾ മാത്രമായി അനുഭവിക്കും. ആ സമയത്ത് സാറ് സാറിന്റെ ഇഷ്ടം പോലെ എത്ര വേണമെങ്കിലും കൈയിട്ട് വാരി എടുത്തോ, ഞാനോ അച്ഛനോ അതിന് യാതൊരു എതിർപ്പും പറയില്ല. എന്താ അതുപോലെ? അത് അങ്ങനെ ഒരു സാഹചര്യം ഉടൻ തന്നെ നമുക്കുണ്ടാവുകയും ചെയ്യും. സാറ് ധൈര്യമായിട്ടിരിക്കെ എന്ന് പറഞ്ഞ് ഗൗതം മഹേന്ദ്രനോട് അവർക്ക് ലഭിക്കാൻ പോകുന്ന കോടികളുടെ കണക്കുകൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. എല്ലാം കേട്ട് രണ്ടുപേരും ഇനി രാജാവായി ജീവിക്കാൻ പോകുന്നതിന്റെ മനക്കോട്ട കെട്ടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണിമംഗലത്തേക്ക് ഗേറ്റ് തുറന്ന് കയ്യിൽ വലിയൊരു കത്തിയുമായിട്ട് പ്രിയങ്ക അകത്തേക്ക് കണിമംഗലത്തെ വീടിനകത്തേക്ക് കയറി വരുന്നു. അവിടെ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന കിരൺ വരുണിന്റെ അരികിലേക്ക് എത്തി. ആ കത്തിയുമായി പ്രിയങ്ക അടുത്തേക്ക് വന്ന്, എടാ നീ എന്നെ ചതിച്ചല്ലേടാ, എടാ ചതിയാ എന്ന് വിളിച്ച് പ്രിയങ്ക വരുണിന്റെ ദേഹത്തേക്ക് കുത്തുന്നു. ഈ കാഴ്ച കണ്ട് മോനെ വരുണേ എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിക്കുകയാണ് മുത്തശ്ശി. മുത്തശ്ശി സ്വപ്നം കണ്ട് ഞെട്ടി എണീറ്റ് ബഹളം വെച്ചതും ആ ശബ്ദം കേട്ട് വരുണും രാധികയും വേഗം മുത്തശ്ശിയുടെ അരികിലേക്ക് എത്തി. മുത്തശ്ശി എന്തു പറ്റി എന്ന് ചോദിച്ചതും, മോനെ ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് മുത്തശ്ശി കാര്യം അറിയിച്ചു. പ്രിയങ്ക വന്ന് മോനെ ഉപദ്രവിക്കുന്നത് എന്ന് പറഞ്ഞതും മുത്തശ്ശിയോട് വരുൺ പറഞ്ഞു, എൻ്റെ മുത്തശ്ശി, മുത്തശ്ശി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? അങ്ങനെ അവൾ ഈ വീട്ടിൽ കയറി വന്ന് നമ്മളെ ആരേലും എന്തെങ്കിലും ചെയ്യുന്നാണോ മുത്തശ്ശി കരുതുന്നത്? അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞപ്പോ അടുത്ത് നിന്ന രാധികയോട് മുത്തശ്ശി ചോദിച്ചു, മോളെ അവളിവിടെ വന്ന് എന്തേലും പ്രശ്നം ഉണ്ടാക്കിയാൽ എൻ്റെ മോനെ ഇട്ടിട്ട് മോള് പോവോ എന്ന് ചോദിച്ചതും ഉടനെ മുത്തശ്ശിയോട് രാധിക പറഞ്ഞു, ഇതിനുള്ള മറുപടി മോനോട് ഞാനിപ്പോ പറഞ്ഞിട്ട് വന്നതേ ഉള്ളൂ മുത്തശ്ശി. അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, പ്രിയങ്ക വരുവാണെങ്കിൽ വരട്ടെ, അവളെ നേരിടേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. അതോർത്ത് മുത്തശ്ശി പേടിക്കേ വേണ്ട. ഒരു കാരണവശാലും മുത്തശ്ശി ആശങ്കപ്പെടുന്ന പോലൊന്നും സംഭവിക്കില്ല. വരുണിനെ എനിക്ക് തന്നതാരാ? ഈ വീട്ടിലെല്ലാവരും എന്നെ തള്ളി പറഞ്ഞപ്പോ എന്നെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നതാരാ? ഈ മുത്തശ്ശിയല്ലേ. അതുകൊണ്ട് മുത്തശ്ശി മുത്തശ്ശി എന്നെ ഏൽപ്പിച്ച മുത്തശ്ശിയുടെ മോനെ ഒരു കാലത്തും എൻ്റെ മരണം വരെ ഞാൻ വിട്ടു പോവില്ല. എന്താ അതുപോരെ എന്ന് ചോദിച്ചതും വരുൺ ചോദിച്ചു, കണ്ടില്ലേ മുത്തശ്ശി, അയാൾ തന്നെ മുത്തശ്ശിയോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തിനാ പേടിക്കുന്നത്? മുത്തശ്ശി ധൈര്യമായിട്ടിരിക്കുന്നേ. മുത്തശ്ശി ഇതുപോലെ ആരെങ്കിലും എന്തേലും കാര്യങ്ങൾ കാണിച്ച് പേടിപ്പിക്കാൻ വന്നാലേ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും എന്താ കാവൽക്കാരായിട്ട് ഞങ്ങൾ രണ്ടും ഉണ്ടാവും. ഞങ്ങളെ ഇങ്ങനെ ഒരു ചക്കര മുത്തശ്ശിയെ കിട്ടിയതിന് ഞങ്ങളാണ് ഭാഗ്യവന്മാർ എന്ന് പറഞ്ഞ് മുത്തശ്ശിക്ക് രണ്ടുപേരും മാറി മാറി ഉമ്മ കൊടുക്കണം. മുത്തശ്ശി സന്തോഷത്തോടെ തന്റെ മക്കളെ ചേർത്ത് പിടിച്ചു. പിറ്റേന്ന് രാവിലെ കോടതിയിൽ ഗൗതം സുകുമാരിയമ്മയെയും പ്രിയങ്കയും കൂട്ടിക്കൊണ്ടു വന്നു. സുകുമാരിയമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ പ്രിയങ്കയുടെ കാര്യങ്ങൾ മുഴുവൻ ഗൗതമും മഹേന്ദ്രനും നോക്കുന്നത് കൊണ്ട് ഏത് വിധേനയും അവരെ സഹായിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ സുകുമാരി അമ്മയ്ക്കുള്ളൂ എന്നായിരുന്നു മഹേന്ദ്രനോട് ഗൗതം പറഞ്ഞത്. ആ ഒരു വിശ്വാസത്തിൽ പാവങ്ങൾ രണ്ടുപേരും പ്രിയങ്കയുമായി കോടതിയിലേക്ക് എത്തി. മഹേന്ദ്രൻ വക്കീലുമായി വന്നതും പ്രിയങ്കയുടെ അടുത്തെത്തി പ്രിയങ്കയുടെ കാര്യങ്ങൾ ചോദിക്കുന്നു. ഇപ്പോ പ്രിയങ്കയ്ക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? എന്താ കുട്ടിയുടെ പേര് എന്ന് ചോദിച്ചതും പ്രിയങ്ക എന്ന് പ്രിയങ്ക മറുപടി നൽകി. ഉടനെ ഗൗതം ചോദിച്ചു, അല്ല അച്ഛൻ്റെയും അമ്മയുടെയും പേരോ എന്ന് ചോദിച്ചതും അച്ഛൻ ദേവനാരായണൻ തിരുമേനി, അമ്മ യശോദ. അത് കേട്ടതും ഗൗതം സമാധാനത്തോടെ നിന്നു. അപ്പോഴാണ് വക്കീല് ചോദിച്ചത്, അതെ അന്ന് അവിടെ വേറൊരു പെൺകുട്ടി മരണപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, ആ പെൺകുട്ടി ആരാണെന്ന് ചോദ്യം ഉണ്ടാവും. എന്തായാലും പ്രിയങ്ക ഒരു കാര്യം പറയണം. ആ പെൺകുട്ടിയെ കുറിച്ച് അകത്ത് വക്കീൽ ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി അവിടെ വന്ന് ആത്മഹത്യ ചെയ്തതാണെന്ന് വേണം പ്രിയങ്ക പറയാൻ. അത് പ്രിയങ്ക നേരിൽ കണ്ടു എന്നും പറയണം. അത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, ഞാനതൊന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചതും കണ്ടില്ല, പക്ഷെ അങ്ങനെ വേണം പറയാൻ. ചന്ദ്രശേഖരനെ നമുക്ക് പുറത്തു കൊണ്ടുവരണ്ടേ, അതിനുവേണ്ടി അങ്ങനെ പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് പ്രിയങ്ക സുകുമാരി അമ്മയെ നോക്കി തല കുലുക്കി. എന്നാ ഇനി ധൈര്യത്തോടെ നേരെ കോടതിയിലേക്ക് കയറിക്കോ എന്ന് പറഞ്ഞ് വക്കീല് പ്രിയങ്കയോട് അകത്തേക്ക് കയറിക്കോളാനായിട്ട് അറിയിക്കണം. വക്കീലും പ്രോസിക്യൂഷൻ ഭാഗവും ആരതി വർമ്മയും അവിടെ വാദങ്ങൾ നിരത്തി. ഈ സമയത്ത് അവിടെ തെളിവുകൾ ഹാജരാക്കാനായി എത്തിയ ആരതി വർമ്മ നാടോടി സംഘത്തിലുണ്ടായിരുന്ന ചെമ്പകം എന്ന് പറയുന്ന പ്രിയങ്കയെ വളർത്തിയ നാടോടി സംഘത്തിലുണ്ടായിരുന്നപ്പോൾ പ്രിയങ്കയെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന ആ സ്ത്രീയെ, മല്ലി എന്ന് മരണപ്പെട്ട പെൺകുട്ടിയുടെ അമ്മ ചെമ്പകത്തെ അവിടേക്ക് സാക്ഷിക്കൂട്ടിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് അവരെ വിസ്തരിച്ചു കഴിയുമ്പോൾ പിന്നീട് ചന്ദ്രശേഖരനോടൊപ്പം പ്രിയങ്ക തട്ടിക്കൊണ്ടുപോകാൻ കൂടെ നിന്ന ഗുണ്ടകളെയും ആരതി വർമ്മ വിസ്തരിക്കുന്നു. അവർ രണ്ടുപേരും ചന്ദ്രശേഖരൻ തന്നെയാണ് അന്ന് ആ പെൺകുട്ടിയെ കൊല ചെയ്തതെന്നും പെട്രോൾ ഒഴിച്ച് കത്തിച്ചത് ചന്ദ്രശേഖരൻ തന്നെയാണെന്ന് അവർ കോടതിക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞത് ഉടനെ പ്രോസിക്യൂഷൻ ഭാഗം പ്രിയങ്കയെ വിസ്തരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഇവിടെ ആരതി വർമ്മയുടെ ആഗ്രഹം ഏതു വിധേനയും ചന്ദ്രശേഖരനെ ജയിലിലേക്ക് പറഞ്ഞയക്കണമെന്നും ഇപ്പോ മരണപ്പെട്ടു എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ കൊല ചെയ്തത് എന്റെ കക്ഷി ചന്ദ്രശേഖരൻ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് ഇവിടെ അത് എന്റെ കക്ഷി തന്നെ ആയിരിക്കുമെന്ന് നിർബന്ധമുള്ളതുപോലെയാണ് ആരതി വർമ്മ ഇവിടെ ഇപ്പോ കേസ് വിസ്തരിച്ചത്. എന്നാൽ ഇതിൽ എനിക്ക് പറയാനുള്ളത്, എവിടെ നിന്നോ ഒരു നാടോടി സ്ത്രീ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്ന് മരണപ്പെട്ട പെൺകുട്ടിയുടെ അമ്മയാണെന്നും ആ മരണപ്പെട്ടത് ഇവരുടെ മകളാണെന്നുമൊക്കെ പറഞ്ഞു വരുമ്പോ അതിന് ശാസ്ത്രീയമായ യാതൊരു തെളിവുകളും ഇവിടെ ഹാജരാക്കാൻ ഇവിടെ ആരതി വർമ്മയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് ആരതി വർമ്മയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായി പ്രോസിക്യൂഷൻ ഭാഗം വെളിപ്പെടുത്തുന്നു. അങ്ങനെ ഒരു കാര്യം പ്രോസിക്യൂഷൻ പറഞ്ഞത് കേട്ട് ആരതി ആകെ ഞെട്ടലോടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഇതിലേക്ക് കൂടുതൽ തെളിവുകൾക്കായിട്ട് പ്രിയങ്കയെ എനിക്ക് വിസ്തരിക്കണമെന്നും മരണപ്പെട്ടുവെന്ന് പറഞ്ഞിട്ട് മരിക്കാതെ ജീവനോടെ മടങ്ങിയെത്തിയ പ്രിയങ്കയെ വിസ്തരിക്കാൻ കോടതി, ബഹുമാനപ്പെട്ട കോടതി അനുവദിക്കണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതും ഉടനെ കോടതി അതിനുള്ള അനുമതി നൽകുന്നു. പ്രിയങ്ക സാക്ഷിക്കൂട്ടിലേക്ക് കയറിയതും പ്രിയങ്കയോട് വക്കീൽ പേരെന്താണെന്ന് അന്വേഷിക്കുന്നു. പ്രിയങ്ക കൂട്ടിലേക്ക് കയറിയിട്ടും ആകെ സംശയപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. കുറച്ചു നേരത്തെ ആ നിൽപ്പ് കണ്ടപ്പോൾ എല്ലാവർക്കും എന്താ സംഭവിച്ചെന്നറിയാതെ അങ്ങനെ ടെൻഷൻ തോന്നി നിൽക്കുമ്പോൾ വീണ്ടും പ്രിയങ്കയെ ആ സാക്ഷിക്കൂട്ടിൽ നിർത്തി പ്രോസിക്യൂഷൻ ഭാഗം ചോദിച്ചു, കുട്ടിയുടെ പേരെന്താണ്? അപ്പോഴേക്കും പ്രിയങ്ക എന്നല്ലേ കുട്ടിയുടെ പേര് എന്ന് ചോദിച്ചപ്പോൾ ആകെ സംശയത്തോടെ തല വെട്ടിച്ചുകൊണ്ട് അല്ല, മല്ലി എന്ന് പ്രിയങ്ക മറുപടി നൽകുന്നു. അത് കേട്ടതോടെ എല്ലാവരും ആകെ ഞെട്ടി. വീണ്ടും പ്രിയങ്കയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു മറുപടി വന്നതോടെ തൻ്റെ അച്ഛനെ പുറത്തിറക്കാമെന്നുള്ള പ്രതീക്ഷയിൽ വന്ന ഗൗതമും തൻ്റെ ജോലി തിരികെ പ്രവേശിക്കാമെന്നുള്ള ആഗ്രഹത്തിൽ മനക്കോട്ട കെട്ടി വന്ന മഹേന്ദ്രനും ആകെ ഞെട്ടലിൽ നിൽക്കുകയാണ്. ഉടനെ പ്രിയങ്ക പറഞ്ഞു, എൻ്റെ പേര് മല്ലിയെന്നാ, എനിക്ക് അമ്മയുടെ കൂടെ വിഗ്രഹം വിൽക്കാൻ പോകണം എന്ന് പറഞ്ഞ് പ്രിയങ്ക സ്ഥലകാലബോധമില്ലാതെ സ്ഥിരബോധമില്ലാതെ പെരുമാറുന്ന കാഴ്ച കണ്ടതോടെ ആരതി വേഗം കോടതിയോട് പറഞ്ഞു, ഇവിടെ പ്രോസിക്യൂഷൻ ഭാഗം പറഞ്ഞതുപോലെ പ്രിയങ്കയ്ക്ക് ഇപ്പോഴും സ്ഥിരബുദ്ധി തിരികെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രിയങ്കയുടെ ഭാഗത്ത് നിന്ന് മൊഴിയെടുക്കാനോ വിസ്തരിക്കാനോ പ്രിയങ്കയെ വിസ്തരിക്കാനോ ഇതുവരെ സാധിച്ചിട്ടുമില്ല. ഈ ഒരു അവസ്ഥയിലുള്ള പെൺകുട്ടിയെ ഇവിടെ നിർത്തി വീണ്ടും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് ഇപ്പോഴും ചന്ദ്രശേഖരൻ തന്നെ കൊല ചെയ്തിരിക്കുന്നത് എന്നതിൽ യാതൊരു മാറ്റവുമില്ല എന്നും ആ പെൺകുട്ടിയുടെ മരണത്തിന് കാരണം ചന്ദ്രശേഖരൻ തന്നെയാണെന്ന് ചന്ദ്രശേഖരന്റെ കൂട്ടാളികളായ ഒപ്പമുണ്ടായിരുന്ന സഹതടവുകാരും ഇവിടെ ഇപ്പോ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖരനെ ഒരു കാരണവശാലും നിരപരാധിയായിട്ട് വിട്ടയക്കാൻ കഴിയില്ല എന്നും അങ്ങനെ ചെയ്താൽ അത് ഈ സമൂഹത്തിനോട് കാണിക്കുന്ന വലിയ നീതികേടാണെന്നുമെല്ലാം വാദിച്ചുകൊണ്ടുള്ള പ്രിയങ്കയ്ക്ക് എതിരെയുള്ള അത്തരത്തിലുള്ള വാദമുഖങ്ങൾ കേട്ടുനിന്ന ഗൗതമും മറ്റും പ്രിയങ്കയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള യാതൊരു മൊഴിയും വരാത്തതിന്റെ ടെൻഷനിൽ അച്ഛനെ വീണ്ടും ജയിലിലേക്ക് പറഞ്ഞയക്കുന്ന രീതിയിൽ പ്രിയങ്കയുടെ പെരുമാറ്റം കൂടി വന്നതോടെ എല്ലാവരും ആകെ സ്തംഭിച്ചു നിൽക്കുകയാണ്. എന്തായാലും പ്രിയങ്കയ്ക്ക് സ്ഥിരബോധം വരാതെ ഈ കേസുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ആരതി വർമ്മയുടെ വാദത്തെ അനുകൂലിച്ച് കോടതി ചന്ദ്രശേഖരനെ വീണ്ടും ജയിലിലേക്ക് പറഞ്ഞയക്കാനുള്ള ഉത്തരവിടുന്നു.